പ്രശസ്ത മാപ്പിളക്കവി OM കരുവാരക്കുണ്ടിൻ്റെ രചനയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ മെഹ്ഫിൽ. വീരക്കരു ഹംസപ്പടകുട സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളിരുതാവിരംഗം പുരുംഹാരും പൊരുതുവതാം പരനുടെ ഉദവിയുമരുളു സദാം കഠിനമയണ്ടും പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പാലവണ്ണം പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പാലവണ്ണം ബിരുദോടെ കല്ലട ചില്ലട പാടങ്കമേ പിടുക്കിട കിസ്സ ഉഹുദാ. ചീരി ചടു ചട അടു ചടുതിൽ ചോടും കഠിനമേ അണിപ്പുകിന്തതൊക്കെ എറി നീണ്ടിടലായി അടിതട കൊണ്ടും കേറി കടുവതൻ കരിശിലതാ കോട്ടപ്പുറമിലെ മഹുഷുജ ഒരുങ്ങി ഇറ് കാട്ടിടലായി. ചിതറാതെ പതറാതെ ഉരിയാതെ നിന്റെ മുമ്പോൾ ഇമ്പര ഇൽമുട് സംഘം ഹക്കണിയണ്ടും മിണ്ടിട്ട് മലച്ചലം മലച്ചലം പിടുക്കിടെ പുലി ഹംസ പൊരുതിടെ ബിരുദമെങ്ങും ശൂരിതമെങ്ങും പോരിഞ്ഞൊരുങ്ങി മംഗലമെങ്ങും കീർത്തി പെറ്റവരായി. വീരക്കരു ഹംസപ്പടകുട സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളിരുതാവിരംഗം പുരും ഹരും പൊരുതുവതാം പരനുടെ ഉദവിയുമരുളു സദാം കഠിനമയണ്ടും പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പാലവണ്ണം പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പാലവണ്ണം ബിരുദോടെ കല്ലട ചില്ലട പാടങ്കമേ പിടുക്കിട കിസ്സ ഉഹുദാ. ആര തിരുഗുരു നബി പുകളാൽ അമ്മ ജിഹദർ കള്ളസദുലിൻ അഹ്ശൂരിതത്തികവാം പടയുടനണ്ടും കേറി കടുവതൻ കരിശിലതാ കോട്ടപ്പുറമിലെ മഹുഷുജ ഒരുങ്ങി ഇറ് കാട്ടിടലായി. ചിതറാതെ പതറാതെ ഉരിയാതെ നിന്റെ മുമ്പൊളി ഇമ്പര ഇൽമുട സംഘം ഹക്കണിയണ്ടും വേണ്ടിട്ട് മലച്ചലം മലച്ചലം പിടുക്കിടെ പുലി ഹംസ പൊരുതിടെ ബീരിതമെങ്ങും ശൂരിതമെങ്ങും പോരിഞ്ഞൊരുങ്ങി മംഗലമെങ്ങും കീർത്തി പെറ്റവരായി.
വീരക്കരു ഹംസപ്പടകുട സിംഗം വമ്പിലൊരുങ്ങും മംഗം വെള്ളിരുതാവിരംഗം പുരും ഹരും പൊരുതുവതാം പരനുടെ ഉദവിയുമരുളു സദാം കഠിനമയണ്ടും പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പല വണ്ണം പാടി രണ്ടത ഉണ്ടൊരു കൈമലയണ്ടും വാശി വിണ്ടിടും മത്തിറക്കള പല വണ്ണം ബിരുദോടെ കല്ലട ചില്ലട പാടങ്കമേ പിടുക്കിട കിസ്സ ഉഹുദാ. അസ്സലാമു അലൈക്കും.